നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും നടുക്കം നിറഞ്ഞ ഒരു ദുരന്തമാണ് വയനാട് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു ദുഃഖത്തിൽ നിന്ന് നമുക്കിനിയും കരകയറാനായിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ അവസ്ഥ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കൊരിക്കലും വാക്കുകളിലൂടെ വിവരിക്കാനായിട്ടും സാധിക്കില്ല. ഏകദേശം 270ഓളം ആളുകളാണ് ഇതുവരെയായിട്ടും അവിടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുള്ളത്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവരെല്ലാം തന്നെ അറിയിച്ചിട്ടുള്ളത്. വളരെ ദുഃഖകരമായ നിമിഷങ്ങളിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഈ ഒരു സമയത്ത് നമുക്കൊരിക്കലും ഒരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ മറ്റ് വിമർശനങ്ങളോ ഒന്നുമല്ല വേണ്ടത്. അവരെ പരമാവധി ഉയർത്തിക്കൊണ്ടുവരാൻ, ഇനിയും അവർക്ക് നല്ലൊരു ജീവിതം നൽകുവാനായിട്ട് എന്തൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്, അത് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് നടത്തേണ്ടത്. ഇപ്പോൾ അവിടെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് രക്ഷാപ്രവർത്തനമെല്ലാം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ചില ആളുകൾ ഇതൊരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പിനുള്ള അവസരമായി മുതൽക്കൂട്ടി കണ്ട് അതിനുള്ള ചില ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സഭയിൽ വെച്ചിട്ടുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് MP ആണ് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വളരെ ആക്ഷേപകരമായ രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയുക, അല്ലെങ്കിൽ കേരളത്തിന് എത്രത്തോളം കേരളത്തിന്റെ ദുഃഖം ഉണ്ട്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഈ ഒരു നടുക്കം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നതിന് പകരം അവിടെയും ഒരു അവസരം കിട്ടിയപ്പോൾ അതിൽ ഒരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ സർക്കാരിനെതിരെ വിമർശിക്കാനുള്ള ഒരു സ്ഥലമായി അത് കാണുന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം സഭയിൽ നടത്തിയിട്ടുള്ള പരാമർശം. അദ്ദേഹം ഈ ഒരു വേളയിൽ പറഞ്ഞത്, 2018 പ്രളയത്തിൽ കേരളത്തിന് അനുവദിച്ച അരിക്ക് പോലും പണം വാങ്ങിയവരാണ് മോദി സർക്കാർ. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇനി ഉണ്ടാവരുത്. 2018 കേരളത്തിൽ ഉണ്ടായത് നൂറ്റാണ്ടിലെ വലിയ ദുരന്തമാണെന്നും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു തീരുമാനം കേരളത്തിന് മേൽ കൈക്കൊണ്ടത്. വയനാട് അപകടം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു. കഴിഞ്ഞ 7 വർഷത്തിൽ 3782 ഉരുൾപൊട്ടലുകൾ രാജ്യത്തുണ്ടായി. അതിൽ കേരളത്തിൽ മാത്രം ഉണ്ടായത് 2239 ഉരുൾപൊട്ടലുകളാണ്. 2018 പ്രളയത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹായത്തിന് പണം ആവശ്യപ്പെട്ടു. ഇത്തവണ അത്തരം കാര്യങ്ങൾ ഉണ്ടാകരുതെന്ന് തുടങ്ങി ഈ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ഒരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഏതായാലും കേന്ദ്രത്തിന് കൃത്യമായി പ്രവചനങ്ങളെല്ലാം നൽകിയിട്ടുണ്ട് എന്ന് അമിത്ഷാ ഇതിന് മറുപടിയായി രാജ്യസഭയിൽ പറയുകയും ചെയ്തു. കൃത്യമായ മറുപടിയാണ് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ നൽകിയിട്ടുള്ളത്. അദ്ദേഹം സഭയിൽ പറഞ്ഞ വാക്കുകൾ പ്രകാരമാണ് കേരളത്തിന് 7 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി വ്യക്തമാക്കിയത്. കേരളത്തെ പോലെ തന്നെ കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയ ഒഡീഷയും ഗുജറാത്തും അത് ഫലപ്രദമായി വിനിയോഗിച്ചതിനാൽ ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും അമിത്ഷാ രാജ്യസഭയിൽ അറിയിച്ചു. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. ജൂലൈ 23-ന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ഒരാഴ്ച മുൻപ് NDRF സംഘത്തെ അയച്ചിരുന്നുവെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഇത് രാഷ്ട്രീയ വാഗ്ദാനത്തിനുള്ള സമയമല്ലെന്നും ആമുഖത്തോടു കൂടിയാണ് കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉറപ്പിച്ചു തന്നെ പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. 2 തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം 23-ന് മുന്നറിയിപ്പ് നൽകി. ജൂലൈ 23-ന് 9 NDRF സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണം. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല? കേരള സർക്കാർ എന്ത് ചെയ്തുവെന്നും അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുത്തിരുന്നെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്ന് അമിത്ഷാ പറഞ്ഞു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രമുണ്ടാകും. രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്നും ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അമിത്ഷാ പറഞ്ഞതനുസരിച്ച് കൃത്യമായ മുന്നറിയിപ്പ് കേരളത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നൽകിയിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങൾ അത് കൃത്യമായി ഉപയോഗിച്ചു. എന്നാൽ കേരളം എന്ത് ചെയ്തു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതായാലും കേന്ദ്രം ഇപ്പോൾ നിലവിൽ എല്ലാ സഹായങ്ങളും കേന്ദ്രസേനയടക്കം ഇപ്പോൾ അവിടെ സ്ഥലത്തുണ്ട്. അവരാണിപ്പോൾ പാലം നിർമ്മാണമടക്കം വലിയ രീതിയിൽ അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ വിധത്തിലുള്ള സഹായവുമാണ് ഇപ്പോൾ കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞ പോലെ ഇതൊരു രാഷ്ട്രീയ വാക്ക് തർക്കത്തിലുള്ള സമയമല്ല, കേന്ദ്രം ഒപ്പമുണ്ടാവുമെന്നും അമിത്ഷാ തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതേസമയം അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് KC Venugopal MP പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്. ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്നും KC Venugopal പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയ കേന്ദ്രമന്ത്രി അമിത്ഷാക്കെതിരെ മുഖ്യമന്ത്രി വലിയ രീതിയിൽ ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്രം നൽകിയെന്ന് പറയുന്ന മുന്നറിയിപ്പ് മഴ മുന്നറിയിപ്പാണെന്ന് പിണറായി വ്യക്തമാക്കി. എന്നാൽ ഈ പ്രവചിച്ചതിനേക്കാൾ അധികം മഴ പെയ്തുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലേർട്ട് വയനാട്ടിൽ പ്രഖ്യാപിച്ചത് ദുരന്തം നടന്ന ശേഷമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. കേന്ദ്രം വയനാട്ടിൽ പ്രവചിച്ചത് 204 മില്ലിമീറ്റർ മഴയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ദുരന്ത മേഖലയിൽ 48 മണിക്കൂറിൽ 572 മില്ലിമീറ്റർ മഴ പെയ്തു. 23 മുതൽ 28 വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ അറിയിപ്പിൽ ഒരു ദിവസം പോലും ഓറഞ്ച് അലേർട്ട് ഉണ്ടായിരുന്നില്ല. 29-ന് ഉച്ചയ്ക്കാണ് ഓറഞ്ച് അലേർട്ട് നൽകിയത്. 30-ന് ഉരുൾപൊട്ടൽ നടന്ന ശേഷമാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചത്. 115-നും 200 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്തുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ആദ്യത്തെ 24 മണിക്കൂറിൽ ദുരന്ത മേഖലയിൽ 200 മില്ലിമീറ്ററും അടുത്ത 24 മണിക്കൂറിൽ 372 മില്ലിമീറ്റർ മഴയും പെയ്തു. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമാണ് ഈ പെയ്ത മഴ. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെതിരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇതിലിപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ട ഒരു സമയമല്ല. അങ്ങനെയാണെങ്കിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വാർത്തകളിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. കേരളത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടു അത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഗാഡ്ഗിൽ കമ്മീഷൻ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടും എന്താണ് കേരളം ചെയ്തത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുപേരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ റിപ്പോർട്ടിനെ പൂഴ്ത്തിവെക്കുകയാണ് സർക്കാർ ചെയ്തതെന്ന് പറഞ്ഞാൽ അത് സത്യമാണ്. ഏതായാലും നിറയെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും വറ്റിവരണ്ട പുഴകളും കഠിനമായ പകൽച്ചൂടുമുള്ള വയനാട് അതിന്റെ നിയന്ത്രണങ്ങളെല്ലാം പൊട്ടിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എത്ര ജീവിതങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ടില്ലാതായത്? ചെളിയിൽ പൂണ്ടുപോയ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? ഇതുപോലൊരു ദുരന്തം വയനാട് കണ്ടിട്ടില്ല. ഓരോ കാലവർഷത്തിലെ ദുരന്തവും മുൻ വർഷത്തേക്കാൾ കഠിനമാവുകയാണ്. ഇനി വരാൻ പോകുന്നത് ഒരുപക്ഷെ ഇതിനും വലിയ ദുരന്തമായിരിക്കുമോ എന്നുള്ള വലിയൊരു ഭീതിയുടെ ചോദ്യമാണ് നമ്മുടെ എല്ലാ മനസ്സിൽ ഉയരുന്നത്.